നീ 24 അവർ ഗെയിം പ്ലാൻ ചെയ്യുമോ? ഇല്ല. നീ ഗോ വിത്ത് ഫ്ലോ പറഞ്ഞ് പോകുന്നു, ജയിക്കുമോ തോക്കുമോ?
ഋഷിയും അഭിഷേകും കൂടെ സംസാരിക്കുന്ന ഒരു ലൈവ് അപ്ഡേറ്റാണ്. സായി പുറത്തു പോയതിനെക്കുറിച്ചാണ് രണ്ടുപേരുടെയും ചർച്ച. അഭിഷേക് പറയുന്നത് ഈ സായി ഈ പറയുന്ന വലിയ ഗെയിമറൊന്നും ആയിരുന്നില്ല ഇവിടെ, ടാസ്കിലും അങ്ങനെ അത്ര വലിയ പെർഫോമൻസുകളൊന്നും ഇവിടെ നടത്തിയിട്ടില്ല, അങ്ങനെ പ്രത്യേകിച്ച് ഗെയിമുകളൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ കുറേ പ്ലാനിങ്ങുകൾ നടത്തും, താൻ വലിയ ഗെയിമറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നല്ലാതെ അതിനപ്പുറം ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഋഷിയോട് പറയുന്നു, അതിലും എത്രയോ ഭേദമാണ് നീ, ടാസ്കിൽ നന്നായിട്ട് നീ പെർഫോം ചെയ്യുന്നു, നിൻ്റെ ക്യാരക്ടറാണെങ്കിൽ ഏറ്റവും നല്ല ക്യാരക്ടറാണ്, ഈ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ക്യാരക്ടർ നീ തന്നെയാണ്. കാരണം ഒരാൾക്കും നല്ല ക്യാരക്ടർ ഇവിടെ അഭിനയിച്ച് കാണിക്കാൻ പറ്റത്തില്ല, അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് സായിയേക്കാളും എന്തുകൊണ്ടും ബെസ്റ്റ് കണ്ടസ്റ്റൻറ്റ് നീ തന്നെയാണ്. നിനക്കുള്ളത്രയും പിന്തുണ സായിക്ക് ഒരുപക്ഷെ പുറത്ത് കാണില്ല. സായിയുടെ ഈ പുറത്തെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടാണ് ഇവിടെയുള്ള കണ്ടസ്റ്റൻറ്റുകൾ സായിക്കൊരു റെസ്പെക്റ്റ് കൊടുക്കുന്നത്. പക്ഷേ സായി ഇവിടെ എന്ത് ഗെയിമാണ് കളിച്ചത്? ഒരു ഗെയിമും കളിച്ചിട്ടില്ല. സായി അല്ലെങ്കിലും പ്രത്യേകിച്ച് ഒരു ഗെയിം കൂടെ കളിച്ചിട്ടില്ല. ഇങ്ങനെ കുറേ പേരെ ഗ്രൂപ്പിലൊക്കെ കൂട്ടി, അതായത് സിജോയും നന്ദനയും ഇവരെല്ലാം കൂടെ ഇങ്ങനെ ഗ്രൂപ്പായിട്ടിരുത്തി വലിയ ഡിസ്കഷൻ നടത്തും. ഈ ആഴ്ച അവർ പോകും, ആ ആഴ്ച അവർ പോകും, ഇങ്ങനെ കുറേ പ്ലാനിങ്ങുകൾ മാത്രമേ ഉള്ളൂ. അപ്സര പുറത്ത് പോയില്ല. അപ്സര ഉറപ്പായിട്ടും ടോപ്പ് 5-ലുണ്ടെന്ന് കൺഫേമായിട്ട് സായി പറഞ്ഞാണ്. എന്നിട്ട് എന്തായി? അഭിഷേക് ചോദിക്കുകയാണ്. പിന്നെ സായി അകത്തുണ്ടായിരുന്നപ്പോൾ ആരും ഒന്നും പറഞ്ഞില്ല. ഈവൻ ജാസ്മിൻ പോലും സായിക്കെതിരെ ഗെയിമും കളിക്കാൻ തയ്യാറായിട്ടില്ല. അവിടെ ആരും സായിക്കെതിരെ വാ തുറന്നിട്ടില്ല. അപ്പോൾ സായി പുറത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സായിയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ആളുകൾ പറയുകയാണ്. ഇനി എന്തായാലും സായി തന്നെ പുറത്ത് പോയിട്ട് ഈ ബിഗ് ബോസ് ഹൗസിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു ആ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യട്ടെ. താൻ എന്തുമാത്രം ഗെയിം കളിച്ചു, താൻ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ സായി തന്നെ സ്വയം മനസ്സിലാക്കട്ടെ. എന്തായാലും ഈ അഭിഷേകിൻ്റെയും ഋഷിയുടെ ഇടയ്ക്ക് നടന്ന ചർച്ചയിൽ അഭിഷേക് പറയുന്ന ഋഷി തന്നെയാണ് സായിയെ കാണാൻ ബെസ്റ്റ് കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.